പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ Party അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും.
For environment, for democracy, and all walks of life, for all walks of life and all walks of people. So, as a trade unionist, as a trade union organization, on behalf of K U W
ഒരു വിട്ടുവീഴ്ചയില്ല, ആരായാലും.
ഈ റിനി ആൻ George മുൻപ് താങ്കൾക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
J, Kerala Union of Working Journalists, I salute, I am giving a big
ഇതുവരെയും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
salute to all of you great journalists of different parts of our country.
ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്,
What I want to say is, in your fight,
ആ പിതൃതുല്യനായി കണ്ടു എന്നാണ് പറഞ്ഞത്.
ആണ് മകളെ പോലത്തെ കുട്ടിയാണ്.
you are, you are continuing your task by taking different issues of different parts of our country.
ആ, ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ
You see, journalists of different states are uh, not in a position to enjoy life as it is, as they are actually doing the work.
ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
At the time of their job, they have, they have got a, a salary
ഒരു വിട്ടുവീഴ്ച
അപ്പൊ അങ്ങേ
and facilities.
ഒരു
വിശ്വസിച്ചാണ് പരാതി തന്നത്.
But now their condition is very poor.
ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ serious ആയിട്ട് പറയല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ?
Most of them are not getting even small amount of pension.
ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി party അത് കൈകാര്യം ചെയ്യും.
This is an occasion to gather, to assemble for a joint aim.
ഞാൻ പറയല്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും, ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാവില്ല.
Kerala Union of Working Journalists is always not follow you, but with you
ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും. മുൻകൈ ഞാൻ ഞാൻ
എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? എന്തുകൊണ്ടാണ്
fight as a four frontier.
എന്ത് വൈകിയെന്നാ പറയുന്നത്? ഇന്നലെ ഈ ആരോപണം
അങ്ങേക്ക് പരാതി തന്നു എന്നാണല്ലോ, അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് മാധ്യമങ്ങളെ കാണേണ്ടി
I am using this
ഞാൻ അതിനെക്കുറിച്ചൊന്നും
വന്നത്.
occasion to give my wholehearted dedication for your aims and objectives.
യാതൊരു വിവരങ്ങളും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും വിശദാംശമൊന്നും പറയുന്നില്ല. ഒരു Message, തെറ്റായിട്ടുള്ളൊരു message ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും?
Okay, thank you for inviting me in this function to say some words.
അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
Now may I invite K.
ഒരു പിതാവ് എന്ത് ചെയ്യും?
Ajit Kumar to deliver the vote.
സ്വന്തം മകളാണ് വന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസില്ല, ഒരു മെസ്സേജാണ്. മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുക, അതിന് നടപടി സ്വീകരിക്കുക. ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും.
അല്ല, ഈ ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ അതിലൊരു നടപടി എടുത്തിരുന്നെങ്കിൽ
ഓപ്പോസിറ്റ് ലീഡർ, താങ്കൾക്ക് മുന്നിലേക്ക് വേറെ ഏതെങ്കിലും പരാതി,
ഇല്ല, അങ്ങനെ ഒരു ആരോപണം ഉയർന്നിട്ടില്ല. പാർട്ടിയുടെ ശ്രദ്ധയിൽ അങ്ങനത്തെ ഒരു ആരോപണം, നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഒന്നും വന്നിട്ടില്ല. പാർട്ടിക്ക് ഒരു പരാതിയും വന്നിട്ടില്ല.
സർ, താങ്കളുടെ മുന്നിലേക്ക് ഏതെങ്കിലും പെൺകുട്ടി ഇതിനു മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ?
ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്ക് തന്നെ.
വി ഡി ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം
അല്ലല്ല, പാർട്ടിയുടെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടില്ല.
നമ്മൾ താങ്കളുടെ മുന്നിലേക്ക്
പാർട്ടിയുടെ മുമ്പിൽ ഒരു റിട്ടേൺ ആയിട്ടുള്ള പരാതിയും വന്നിട്ടില്ല.
താങ്കളുടെ മുന്നിലേക്ക് വ്യക്തിപരമായി
എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ റിനി ആൻ ജോർജ്
ആരും പറഞ്ഞിട്ടില്ല.
വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ.
പരാതിപ്പെട്ടു എന്ന് പറഞ്ഞു. അതെങ്ങനെയാണ്
വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല.
അങ്ങ് അത് എങ്ങനെയാണ് പരിഹരിക്കാൻ ശ്രമിച്ചത്?
ഓ, ഞാൻ എനിക്ക് എന്താ ഇത്ര ധൃതി എന്താ?
അത് വെളിപ്പെടുത്തിയിട്ടില്ല, അതിപ്പോഴും പറഞ്ഞിട്ടില്ല.
ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണത് കേട്ടോ കേക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണം. നിങ്ങൾ മാത്രം ചോദിച്ചാൽ പോരല്ല, ഞാൻ പറയണതിന് കേക്ക്. നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം? ഞാൻ പറഞ്ഞല്ലോ, ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല. പാർട്ടിയുടെ നേതാക്കന്മാർ ആരും അങ്ങനെ പരാതിയായിട്ട് ഒരു വ്യക്തിയും സമീപിച്ചില്ല. സമീപിച്ചാൽ ഞങ്ങളതിന് നടപടിയെടുക്കും, നടപടിയെടുക്കും. ഇപ്പോൾ അത് ഗൗരവതരമായി അത് വന്നിരിക്കുന്നു. അത് ഗൗരവമായി പരിശോധിക്കും, നടപടിയെടുക്കും. അല്ലാതെ ഊഹിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഊഹിച്ച് ചെയ്യാൻ പറ്റുമോ?
താങ്കളെപ്പോലുള്ള ആൾക്കാർ എത്ര വർഷങ്ങളായി പൊതുപ്രവർത്തനം നിൽക്കുന്നതാണ്. താങ്കൾക്കെതിരെ അങ്ങനെ പരാതി ഒരു ഒരു നേതാവിനെതിരെ ഇങ്ങനെ നിരന്തരമായി വരുമ്പോൾ ഒരു ഒരു മാതൃകാപരമായ നടപടി
അത് ഇപ്പോഴല്ലേ വന്നത്, ഇപ്പോഴാണ് വന്നത്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി? രാഷ്ട്രീയ രാഷ്ട്രീയ രംഗത്തുള്ള പലരെക്കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി പറയും ഇല്ലേ? ശത്രുത കൊണ്ട് പറയും, ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയും, പല രീതിയിൽ പറയും. ഗൗരവമുള്ള പരാതി നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ നമ്മളത് ഗൗരവത്തോടുകൂടി പരിശോധിക്കും. അല്ലാതെ പരിശോധിക്കാൻ പറ്റുമോ? അല്ലാതെ എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലാത്ത തെറ്റ് ചെയ്യാത്ത എത്രയോ പേരെ ക്രൂശിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് സംസാരിക്കുന്ന കേട്ടിട്ട് സി ബി ഐ കേസിൽ വരെ ഇവിടെ ആളുകൾ പ്രതികളായിട്ടില്ലേ? എന്നിട്ട് അവസാനം കോടതി എന്താ പറഞ്ഞത്? അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റായ ആരോപണമാണെന്ന് പറഞ്ഞു. അത് അവരൊക്കെ അവരെ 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 കുടുംബവും എത്ര നാൾ അനുഭവിച്ചു. അപ്പം ഇത് നമ്മൾ പരിശോധിക്കും. നമ്മൾ പരിശോധിച്ച് പാർട്ടി പാർട്ടി തന്നെ പരിശോധിക്കും. പാർട്ടി കോടതിയൊന്നും ആവുമല്ല, പാർട്ടി കോടതിയൊന്നും ആവുമല്ല. പാർട്ടി പരിശോധിച്ച് പാർട്ടി ചെയ്യേണ്ട നടപടി പാർട്ടി ചെയ്യും.
ഇവർ താങ്കൾക്കെതിരെ ഉയർന്നു വരുന്ന ഒരു ആരോപണം
പ്രതിപക്ഷ നേതാവ്, അങ്ങയെ തന്നെ അങ്ങ അങ്ങയെ തന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന തരത്തിൽ നിരവധി ആരോപണം വരുന്നു. കാരണം താങ്കളാണ് സംരക്ഷിച്ചത്, താങ്കൾക്ക് നേരത്തെ പരാതി നൽകിയിട്ടുണ്ട്, കെ പി സി സിക്ക് മൂന്ന് വർഷത്തിന് മുമ്പ് പരാതി നൽകിയിട്ടുണ്ട്. അതിനുശേഷവും ഈ ആരോപണ വിധേയന് നിരന്തരം പദവികൾ നൽകി അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസ് അതിൽ താങ്കൾക്കെതിരെ ആരോപണം വരുന്നുണ്ട്.
എനിക്ക് ഒരു പരാതി അല്ല, അത് നിങ്ങൾ നിങ്ങളുടെ കൈരളിയിൽ വരുന്ന ആരോപണമായിരിക്കും.
അതുകൊണ്ട് അത്
എ I C സിക്കും പരാതി
എനിക്ക്
ഇല്ല ഇല്ല എ I C സിക്ക് പരാതി
ലഭിച്ചു എന്നാണ്.
അല്ലല്ല,
എ I C സിക്ക്
നൽകിയിട്ടുണ്ട്
എനിക്കറിയില്ല.
പരാതി ലഭിച്ചു.
എ സി സിക്ക് പരാതി കിട്ടിയത് എനിക്കറിയില്ല, എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവ് അങ്ങയോട് ചോദിക്കുന്നത്, അങ്ങ് പോലും ആരോപണത്തിന്റെ മുനയിൽ വരുമ്പോൾ ഇക്കാര്യത്തിൽ നേരത്തെ ഇല്ല, അങ്ങ അങ്ങനെയല്ല അങ്ങനെയല്ല ആ പ്രതിപക്ഷ നേതാവ് അങ്ങനെ അങ്ങനെ പരാതിയില്ല, അങ്ങനെ പരാതി ലഭിച്ചില്ല.
അല്ല, ഞാനങ്ങനെ എന്താ ഏതെങ്കിലും പെൺകുട്ടി എനിക്കെതിരായ ആരോപണം ഉന്നയിച്ച അല്ലല്ല, കൈരളിയിലെ ചോദ്യം അല്ല, കൈരളിയിലെ ചോദ്യം
ഞാൻ പറഞ്ഞത് അങ്ങേ പോലും ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ അങ്ങാണ് സംരക്ഷിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷമായി പരാതി ലഭിച്ചിരുന്നു, അന്നെല്ലാം അങ്ങ് പ്രോത്സാഹിപ്പിച്ചു എന്നാണ് വിമർശനമായി വരുന്നത്.
ഒരു വിമർശനമില്ല. എൻ്റെ മുമ്പിൽ വന്ന പരാതി, ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ചോദിച്ചത് വേറെ ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ എന്ന്. എനിക്ക് ഒരാളും പരാതി തന്നിട്ടില്ല. എൻ്റെ നിയോജകമണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇതൊരു മെസ്സേജ് അയച്ച വിഷയമാണ്. അവർ മെസ്സേജ് അയച്ചെന്ന് അല്ല, ഇയാൾ ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ.
ഈ വിഷയത്തിൽ ഒരു പെൺകുട്ടിക്ക് ഗർഭഛിദ്രം അടക്കം ചെയ്യേണ്ടി വന്നു. അത് വിട്ടേക്ക് വിട്ടേക്ക്.
നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുന്നതാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേ നിങ്ങളുടെ അവിടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ, എന്നോട് ചോദിക്കണ്ട. എന്താണ് പറ?
അല്ല, അതായത് ഈ കാര്യം ഈ കാര്യം അതായത് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്കും സമാനമായ തരത്തിലുള്ള ദുരനുഭവം നേരിട്ടും ഗതികേട് കൊണ്ട് പരാതിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവരെന്നാണ് ഇപ്പോൾ
ഇങ്ങനെ ഒരു പരാതി
അല്ല, നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
ഉത്തരവാദിത്തപ്പെട്ട അതാണ് അവര്
അല്ലല്ല, നിങ്ങളാരും അങ്ങനത്തെ ഒരു പരാതി നമ്മൾ തമ്മിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങളെ എന്നെയും കാണുന്നത്, നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ലല്ലോ.
തീർച്ചയായും
ഇതിലൂടെ ചോദിച്ചില്ല. ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
മുൻപ് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചപ്പോൾ who കെയർ എന്നാണ് ചോദിച്ചത്.
ചോദിച്ചിട്ടില്ല എന്ന് പറയും.
Who care എന്ന് ചോദിച്ചത് അങ്ങ് ശ്രദ്ധയപ്പെട്ടിട്ടില്ലേ?
അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടും
അല്ല, നമ്മൾ അറിയണ്ടേ? നമ്മൾ അറിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അപ്പോഴിടപെടും. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ, താങ്കളുടെ ചോദ്യത്തിൽ ഞാൻ പറയാം, എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല, ഒരു വിട്ടുവീഴ്ച. പിന്നെ പ്രോത്സാഹിപ്പിക്കൽ, രാഷ്ട്രീയത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാൻ അവർക്ക് സപ്പോർട്ടും കൊടുക്കാറുണ്ട്. അവരെല്ലാം മിടുമിടുക്കന്മാരായിട്ടുള്ള പയ്യന്മാരാണ്, നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ആ തെറ്റിൻ്റെ ഗൗരവം പരിശോധിച്ച് നമ്മൾ നടപടിയെടുക്കും. അത് നമ്മൾ ചെയ്യും.
ഈ ആരോപണം കേട്ടതിന് ശേഷം
ലീഡർ, നേരത്തെ ഈ എപ്പോഴാണ് ഈ രാഹുലിനെതിരായിട്ട് പരാതി വന്നത്? എന്ത് നടപടിയാണ് നേരത്തെ ഈ പരാതി എപ്പോഴാണ് താങ്കളുടെ മുന്നിലേക്ക് വന്നത്? എന്ത് നടപടിയാണ് താങ്കൾ ഇക്കാര്യത്തിൽ എടുത്തത്?
അല്ലെന്ന്, ഇപ്പോഴല്ലേ ഇപ്പോഴല്ലേ ഗൗരവത്തോടു കൂടിയുള്ള പരാതി വരുന്നത്. ഗൗരവത്തോടു കൂടി ഗൗരവത്തോടു കൂടിയ ഒരു പരാതി ഇപ്പോഴല്ലേ വരുന്നത്. ഇപ്പോഴാണ്, ഇന്നാണ് വരുന്നത് യഥാർത്ഥത്തിൽ. ഇന്നലെ അല്ല, അത് അവർക്ക് അവർക്കൊരു മെസ്സേജ്, ഞാനത് പറഞ്ഞു കഴിഞ്ഞു, ഇനി വീണ്ടും ആവർത്തിച്ച് വരണ്ട.
അല്ല, റിനി ആൻ ജോർജ് മുൻപ് പരാതിപ്പെട്ടു എന്നാണ് ആ പരാതി.
മൂന്ന് പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒരേ ചോദ്യത്തിന് മൂന്ന് പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
ആ പെൺകുട്ടി ലീഡർ, ആ പെൺകുട്ടി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഒരു ഈ മുൻ എം പിയുടെ
പക്ഷേ യുവത യുവനടി യുവനടി പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പ്രധാനപ്പെട്ട പ്രശ്നം പലരോടും പരാതി പറഞ്ഞു, പക്ഷേ പല ബിംബങ്ങൾ ഉടഞ്ഞുപോയി, അവർക്ക് വീണ്ടും വീണ്ടും സ്ഥാനമാനങ്ങൾ കിട്ടിയെന്നൊരു പരാതിയാണ് പുറമേ.
അല്ലല്ല, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നത് അവരവരുടെ കഴിവനുസരിച്ച് അവരവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതാണ്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അദ്ദേഹം ആയത് അദ്ദേഹം ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്, ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാണ്.
ആ ആ ജയത്തെ പറ്റിയും ആരോപണമുണ്ട്.
ആ നമുക്ക് വല്ലതും പറയാൻ പറ്റും കാര്യമൊന്നുമില്ല. അത് പാർട്ടി അന്വേഷിച്ച് അതിലൊരു തെറ്റുമില്ലെന്ന് കണ്ടുപിടിച്ചു.
സാറ് പറഞ്ഞു ഇപ്പോഴ ഇപ്പോഴാണ് ഗൗരവമുള്ളതെന്ന് തോന്നുന്നു പറഞ്ഞു. ഇതേ കാര്യം തന്നെയാണ് കുറെ നാളുകൾക്ക് മുമ്പ് താങ്കളോട് പറഞ്ഞത്. അന്ന് എന്തുകൊണ്ട് ഗൗരവം അന്ന്
അല്ല അല്ല അല്ല
അന്ന് പരിഹരിച്ചെന്ന് കുറച്ചു മുൻപ് അങ്ങ് ഇപ്പൊ പറഞ്ഞു.
എന്തുകൊണ്ടാണ് താങ്കൾക്ക് അത് ഗൗരവമല്ലാന്ന് തോന്നിയത്?
അതെങ്ങനെയാണ് പരിഹരിച്ചത്?
അല്ലെന്നേ, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
റിനി ആൻ ജോർജ് പരിഹരിച്ചുവെങ്കിൽ റിനി ആൻ ജോർജ് മാധ്യമങ്ങളെ കാണേണ്ട കാര്യമില്ലല്ലോ.
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളോട് പറയേണ്ട, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ,
അന്ന് അന്ന് ആ പരാതി അന്ന് ആ പരാതി നേതൃത്വം മുക്കി അന്ന് ആ പരാതി നേതൃത്വം മുക്കി ഇപ്പോൾ പുറത്തു വന്നപ്പോ നടപടി എടുക്കേണ്ടി വന്നു. അതല്ലേ സംഭവം?
അത് അത് നിങ്ങളുടെ ഭാഷ, അത് നിങ്ങളുടെ ഭാഷ, അതിന് ഞാൻ മറുപടിയില്ല.
ഇവിടെ പ്രശ്നം
ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും അല്ല, ചില ചാനലുകൾ അതായത് എന്നെ പറ്റി എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ, ഒരുപാട് പരിശ്രമിച്ചല്ലോ ആ കുട്ടിയുടെ നിന്ന്. എന്നിട്ട് ആ കുട്ടി എന്താ മറുപടി പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്താ മറുപടി പറഞ്ഞത്? എൻ്റെ പിതാവിന് തുല്യനാണ്, ഞാൻ അതുപോലെയാണ് കാണുന്നതെന്നാ. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾ ആ കുട്ടിയെ ഒരു ഇരയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇത് മാത്രം പോരായിരുന്നു, നിങ്ങൾക്ക് പലർക്കും ഞാനും കൂടിയായിരുന്നു ടാർഗറ്റ്. നിങ്ങൾക്ക് ഇന്നലെ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഞാൻ കൂടിയായിരുന്നു ടാർഗറ്റ്. ആ അല്ല,
അങ്ങേക്കിത് പരിഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടി വരില്ലായിരുന്നല്ലോ മാധ്യമങ്ങളെ കാണാൻ.
ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയ ഞാൻ നിർത്തിയിട്ട് പോകും. ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയണത്. നിങ്ങൾ പറഞ്ഞയച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാണ്, എൻ്റെ അടുത്ത് വേണ്ട.
പ്രതിഷേധ ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഈ പെൺകുട്ടി താങ്കളോട് ഒരു മെസ്സേജിന്റെ കാര്യം പരാതി, അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? മോശമായ മെസ്സേജ്
ഞാൻ ഞാൻ പറയാം, ഞാൻ ആ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ പരാതി വന്നിട്ടുള്ള പരാതി ഗൗരവത്തോടുകൂടി പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കും. അതിൽ മുഖം നോക്കൂല.
പ്രസിഡന്റ്, അവിടെ അവിടെ ചർച്ച
ഇന്ന് മാറ്റുമോ?
അതിനേക്കാളും വലിയ മറുപടി എന്താ?
ഇന്ന് മാറ്റുമോ?
വേണ്ട, പക്ഷേ അവിടെ നടപടി വേണ്ടിയിരുന്നില്ലേ?
ഇന്ന് മാറ്റുമോ?
അന്ന് ആ ചാറ്റുമായി ബന്ധപ്പെട്ട കാര്യം അറിഞ്ഞപ്പോൾ അവിടെ നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഉണ്ടാവില്ലായിരുന്നു. അവിടെ ഒരു പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല.
എന്ത് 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 ചെയ്യണം?
എന്താ സ്വാഭാവികമായിട്ട് പരാതി വന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു പരാതി വരുമ്പോൾ നിയമ നടപടി സ്വീകരിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
താങ്കൾ ആ കുട്ടിയുടെ പിതാവിനെ പോലെയാണെങ്കിൽ ഒരു പിതാവിനെ പോലെയുള്ള സംരക്ഷണം
അല്ല, അത് നിങ്ങൾ പല മൈക്കിൽ പോയി പ്രസംഗിക്കും, ചന്തയിൽ പോയി മാർക്കറ്റിൽ പോയിട്ട് പ്രസംഗിക്കും.
അങ്ങ് അങ്ങ് പരിഹരിച്ചെന്നാണല്ലോ പറഞ്ഞ. പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
ഞാൻ നിങ്ങളോട് പറയാൻ എനിക്ക് സൗകര്യമില്ല.
പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല. നിങ്ങളോട് നിങ്ങളുടെ അജണ്ട നിങ്ങളുടെ അജണ്ട നിങ്ങളുടെ അജണ്ട വേറെയാണ്.
എന്നോട് പറയണ്ട, ബാക്കിയുള്ള മാധ്യമങ്ങളോട് പറയാലോ.
നിങ്ങളുടെ അജണ്ട വേറെ. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
ഈ വന്ന പരാതി
റിപ്പോർട്ടർ ടി വിയുടെ അജണ്ട വേറെയാണ്. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
വന്ന പരാതികളിലെ നടപടിക്ക് എന്തെങ്കിലും സമയപരിധി വെച്ചിട്ടുണ്ടോ?
അത് നടത്തിക്കോട്ടെ. അത് എപ്പോഴും എല്ലാ മാസവും ഡിവൈഎഫ്ഐയും ബി ജെ പിയും എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു. അതില്ലെങ്കിൽ ഞാൻ അന്വേഷിക്കാറുണ്ട് എന്താ വരാത്തതെന്ന് ഈ മാസം.
ഈ രാഹുലിന്റെ നടപടി ഇന്നുണ്ടാവോ?
ഈ നടപടി നടപടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും സമയപരിധി വെച്ചിട്ടുണ്ടോ?
അല്ല, അത് സംഘടനാപരമായി എടുക്കേണ്ട തീരുമാനമല്ലേ? സംഘടനാപരമായി എടുക്കേണ്ട തീരുമാനമാണ്. പരാതി പരിശോധിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കി അയാൾക്കത് പറയാനുള്ള, ആരോപണ വിധേയനായ ആൾക്ക് മറുപടി പറയാനുള്ള ഇതുകൂടി കൊടുത്ത് നടപടിയെടുക്കുക. അങ്ങനെയാണ് പാർട്ടിയിലൊരു പ്രൊസീ
അപ്പൊ രാഹുലിനെ കൂടെ കേട്ടതിന് ശേഷം മാത്രമേ നടപടി ഉണ്ടാവൂ.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
പാർട്ടിയിലൊരു പ്രൊസീജിയറുണ്ട്, ഒരു പ്രൊസീജിയറുണ്ട്, പാർട്ടിയിലൊരു നടപടിക്രമമുണ്ട്, പ്രൊസീജിയറുണ്ട്.
താങ്കൾ താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ?
ഞാനിതൊക്കെ ഇത് അല്ലല്ല, ഞാൻ എല്ലാ ഞാൻ എല്ലാ ചെറുപ്പക്കാരെയും പ്രോത്സാഹിപ്പിക്കാറ്.
പലപ്പോഴും അങ്ങേ പ്രോത്സാഹിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങ് അങ്ങയുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയോ? അല്ല, അങ്ങ് തന്നെ വിമർശനം വന്നപ്പോൾ കരുതി കരിവാരി കരിവാരി തേക്കാൻ വേണ്ടി പ്രതിയോഗികൾ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങേക്ക് ഈ കണക്കുകൂട്ടൽ തെറ്റിയോ?
അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്, അതിലല്ല കരിവാരി തേപ്പിക്കാനൊന്നും ഞാൻ ഈ വിഷയത്തിൽ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചുള്ള കണക്കുകൂട്ടൽ തെറ്റിയോ? അത് മാത്രം, അതിന് മാത്രം ഉത്തരവാദിത്വം ചോദിക്കില്ല.
പിന്നെ ഇല്ലാത്ത കാര്യം പറഞ്ഞത് എന്തിനാ? ഞാൻ ഈ വിഷയത്തിൽ നിങ്ങൾ ചോദിച്ചിട്ടുമില്ല, ഞാൻ ആരെയും ഡിഫെൻഡ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായ മറുപടിയും പറഞ്ഞു.
പിന്നെ ഒരു പാർട്ടിയല്ലേ എത്ര ലക്ഷക്കണക്കിന് ആളുകളുള്ളതാ. നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരിൽ എത്ര പേരുണ്ട്? മാധ്യമ ഓഫീസിൽ എത്ര പേരെ കുറിച്ച് പരാതി പല കാര്യത്തിൽ വരാറുണ്ട്? അതിന് ആ മാധ്യമ ഓഫീസിലിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉത്തരവാദികളാണോ? എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിൽ എത്ര പേരെ കുറിച്ച് പരാതി പറയാറുണ്ട്? എനിക്കറിയാലോ ഒരുപാട് പേരുടെ പേര്, ഒരുപാട് പേരുടെ പേര് എനിക്കറിയാലോ. ഞാൻ അങ്ങനെ പേരൊന്നും പറയില്ലല്ലോ. ഏ ഓഫീസിലെ പരാതി വന്നിരിക്കുന്നത് സഹപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറിയതിൻ്റെ പേരിൽ എത്ര പേർക്കെതിരായിട്ട് പരാതി വന്നേക്കുന്നത്, അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷേ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളത് ഒരു ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇനിയൊരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരായാലും നടപടിയെടുക്കും. അതിൽ കൂടുതൽ ഞങ്ങൾ എന്തെടുക്കാൻ പറ്റും?
അങ്ങേപോലെ അങ്ങേപോലെ ഒരു പരിചയസമ്പന്നനായ നേതാവ് പല നേതാക്കളെ വിലയിരുത്തുന്ന ആളാണ്.
ഒരു കാര്യം കൂടെ
പല കാര്യങ്ങളും അങ്ങേര് അദ്ദേഹം താങ്കൾ തന്നെ പല വിലയിരുത്തലും കേരളം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് അങ്ങ് പല കാര്യങ്ങളിലും മുൻവിധി മുൻവിധിയോടെ കണ്ടിരുന്നു.
എനിക്ക് ഫേസ് അല്ല, ഞാൻ എനിക്ക് താങ്കളെ പോലെ ഫേസ് റീഡിങ്, മൈൻഡ് റീഡിങ് ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
ആ മുൻവിധി ആ മുൻവിധി ആ മുൻവിധി ആ മുൻവിധി തെറ്റിപ്പോയി എന്ന്.
മൈൻഡ് റീഡിങ് ഒക്കെ ഉണ്ട് ഇപ്പോൾ പുതിയ രീതിയിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചുള്ള മൈൻഡ് റീഡിങ്, ഫേഷ്യൽ റീഡിങ് ഒക്കെ ഉണ്ട്. അത് ഞാൻ പഠിച്ചിട്ടില്ല.
ഒരു
ഒരു ഒരു
അത്രേ പറയാം.
കാര്യം കൂടി, ഒരു കാര്യം, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ?
കാര്യം കൂടെ, ഒറ്റ ഒറ്റ കാര്യം കൂടെ, അതായത്
ഈ ഗൗരവമായ
ഞങ്ങളിത് പരിശോധിക്കട്ടെ എന്നേ. ഞങ്ങളിത് പരിശോധിച്ചിട്ട് പരാതിയുടെ ഗൗരവം അനുസരിച്ച് ആൾക്ക് പറയാനുള്ളത് കൂടി കേട്ട് വേണ്ട നടപടി സ്വീകരിക്കും. അങ്ങനെയല്ലേ പറ്റുള്ളൂ.
പക്ഷെ ഒരു കാര്യം കൂടെ, അതായത് രാഹുൽ രാഹുലിനെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു.
ഒരു പ്രൊസീജിയറല്ലേ. ഒരുപാട് ചോദിച്ചു, ഇനി വേറെ ആർക്കെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? ചോദിക്കാം.
പാർട്ടിയിൽ എം എൽ എ സ്ഥാനം കൂടെ മാറി നിൽക്കേണ്ടതല്ലേ? അത് തെളിഞ്ഞാൽ
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ പരാതി പരാതിയുടെ ഗൗരവം നോക്കും, ആൾക്ക് പറയാനുള്ളത് നോക്കും, എന്നിട്ട് നടപടി സ്വീകരിക്കും.
കാരണം പാർട്ടിക്ക് വേണ്ടാത്ത ആളെ ജനങ്ങൾക്ക് എന്തിനാണ്?
അത് ചെയ്യാൻ പോണ കാര്യം ഇപ്പോഴേ ചോദിച്ചാലാ, ഇപ്പോഴേ ചോദിക്കല്ലേ. വേണ്ട നടപടി ഒരു മുഖം നോക്കൂല ആര്.
ഒരു കാര്യം കൂടി, ഈ പെൺകുട്ടിക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണം കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന്
അല്ല, ഞങ്ങളത് കോൺഗ്രസിന്റെ ഒരു കേന്ദ്രത്തിൽ നിന്നും ആക്രമണം നടക്കുന്നില്ല. കുറെ സി പി എംകാരെ ആ കുട്ടിയെ ആക്രമിക്കുന്നുണ്ട്.
അല്ലല്ല, സൈബർ വിങ്ങിൽ നിന്ന് വലിയ ആക്രമണം നേരിടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
കാരണം കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വേറെ പല കേന്ദ്രങ്ങളിൽ നിന്നും ആ കുട്ടി ആ കുട്ടിയെ ഒരാളും കോൺഗ്രസിലെ ഒരാൾ ഒരാളും ആക്രമിക്കില്ല. ഒരാൾ അങ്ങനെ ആരെങ്കിലും ആക്രമിച്ചെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും സൈബർ ആക്രമണത്തിന് വിധേയയായി കുട്ടിയെന്ന് ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കും, ഉറപ്പായിട്ടെടുക്കും, കുട്ടിയെടുക്കും. പക്ഷേ ഞങ്ങൾ ആണെന്നുള്ള പേരിൽ കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ പേര് രണ്ട് മൂന്ന് ചാനലുകാർ എന്നെയും കൂടി ഇതിൻ്റെ അകത്ത് പെടുത്താൻ പറ്റുമെന്ന് നന്നായി ശ്രമിച്ചെന്നില്ല. അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയാം.